ചാലക്കുടിയിലെ വ്യാജ എൽ എസ് ഡി കേസിൽ തന്നെ ചതിച്ചത് മരുമകളും അവരുടെ അനുജത്തിയുമാണെന്ന് ഷീലാ സണ്ണി. എക്സൈസ് തന്നെ യഥാർത്ഥ പ്രതിയെ കണ്ടെത്തിയതിൽ സന്തോഷമുണ്ടെന്നും ഷീലാ സണ്ണി പറഞ്ഞു. ഇതിനിടെ പ്രതി നാരായണദാസ് നൽകിയ ഹർജിയിൽ ഹൈക്കോടതി എക്സൈസിന്റെ മറുപടി ആവശ്യപ്പെട്ടു.
മരുമകളും അവരുടെ ബംഗളൂരുവിലെ സഹോദരിയുമാണ് വ്യാജ എൽ എസ് ഡി കേസിൽ തന്നെ കുടുക്കിയതിന് പിന്നിലെന്നാണ് ഷീലാ സണ്ണി പറയുന്നത്. താൻ അറസ്റ്റിലാകുന്നതിന് തലേദിവസം ഇരുവരും വീട്ടിലെത്തിയിരുന്നു. വിരുന്നുകാരായി എത്തിയവർ തന്റെ കൈകൊണ്ട് വെച്ചുണ്ടാക്കിയ ഭക്ഷണം കഴിച്ച ശേഷം തന്നെ ചതിക്കുകയായിരുന്നു. തലേദിവസം ഇരുവരും തന്റെ സ്കൂട്ടർ ഉപയോഗിച്ചിരുന്നതായും ഷീലാ സണ്ണി പറഞ്ഞു.
നമ്മുടെ ഇപ്പോൾ വീട്ടിൽ നമുക്ക് വിരുന്നുകാർ വരുമ്പോൾ നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കണില്ലല്ലോ അവരിപ്പം നമ്മളിങ്ങനെ ചതിക്കുമെന്ന്. നമ്മൾ നമ്മുടെ റൂം കിടക്കാൻ കൊടുത്തു, നമുക്ക് ഒരു സംശയം ഉണ്ടായില്ല. പക്ഷേ ഇവർ തലേ ദിവസം ഈ മരുമോളും അനിയത്തിയും കുറേ നേരം വീടിൻ്റെ പുറത്ത് നിന്ന് കുറേ നേരം സംസാരിക്കണം. ഇപ്പോഴാണ് അതൊക്കെ ഞാൻ ചിന്തിക്കണത്, ഇതായിരിക്കാം അന്ന് ഗൂഢാലോചന നടന്നത്. അപ്പം ഞാൻ മരുമോളോട് ചോദിച്ചായിരുന്നു, എന്താ എത്ര നേരം സംസാരിക്കണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവരുടെ ഏതോ ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞ് സംസാരിക്കുകയാണെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ റൂമിൽ കടന്നു. അന്ന് തലേ ദിവസം എൻ്റെ വണ്ടി എടുത്തിട്ട് പോയി. പക്ഷെ അന്നൊന്നും നമ്മൾക്ക് ഇവർ ഈ ചതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ ഭക്ഷണം ഞാൻ കൈകൊണ്ട് വെച്ച് വിളം വെച്ച് കൊടുത്ത ഭക്ഷണം കഴിച്ചു. ലാസ്റ്റ് എന്നെ തന്നെ അവർ ചതിച്ചിട്ട് പോയി.
തൃപ്പൂണിത്തുറ സ്വദേശി നാരായണദാസിന്റെ കേസിൽ പ്രതി ചേർത്ത excise crime branch assistant commissioner T M Maju കഴിഞ്ഞ ദിവസം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഷീലാ സണ്ണിയുടെ മരുമകളുടെ ബംഗളൂരുവിലുള്ള സഹോദരിയുടെ സുഹൃത്താണ് ഇയാൾ. ഇതിനിടെ എക്സൈസ് വ്യാജമായി പ്രതി ചേർത്തുവെന്ന് ചൂണ്ടിക്കാട്ടി നാരായണദാസ് നൽകിയ ഹർജിയിൽ ഹൈക്കോടതി എക്സൈസിനോട് മറുപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. തനിക്ക് കുറ്റകൃത്യത്തിൽ പങ്കില്ലെന്നും ഉദ്യോഗസ്ഥർ തന്നെ വേട്ടയാടുകയാണെന്നുമാണ് ഹർജിയിൽ നാരായണദാസിന്റെ വാദം. Kairali news, Thrissur.